കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള 146-ാം നമ്പർ അങ്കനവാടിയുടെ ഉദ്ഘാടനം നടന്നു. അങ്കനവാടിക്ക് സ്ഥലം നൽകിയവരെയും ചടങ്ങിൽ ആദരിച്ചു.
18 വർഷമായി വാടക കെട്ടിടത്തിലായിരുന്നു അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. സി.ജി. ജോൺ ചിറയത്ത് സൗജന്യമായി നൽകിയ 3 സെന്റ് സ്ഥലത്ത് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് അങ്കണവാടിയുടെ പണികൾ പൂർത്തീകരിച്ചത്. തോട്ടുവ സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പട്ടോളിയും എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളിയും ചേർന്ന് നാട മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ശേഷം ഏവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഫലകം മാറ്റി.
എല്ലാ വാർഡിലും സ്വന്തമായി അംഗനവാടിയായി എന്ന് പറയുന്നൊരു വലിയ നേട്ടമാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ 5 വർഷക്കാലം രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒരുമിച്ച് നിന്ന്, ഒറ്റക്കെട്ടായി നിന്ന് ഒട്ടേറെ വികസനങ്ങൾ ചെയ്തു തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യമാണ്. അതുമാത്രമല്ല, കൂവപ്പടി ഒരു വലിയ പഞ്ചായത്താണ്. വളരെയധികം കാരുണ്യത്തിന്റെ ദൈവിക സ്പർശമുള്ള ഒരു ഇടമാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഈ നാടിന്റെ മകൾ മേരി എസ്തപ്പാനെ ഞാൻ മനസ്സിൽ ഓർമ്മിക്കുകയാണ്. എത്രമാത്രം നന്മ ചെയ്യുവാനും ഈ ഒരു വാർഡിൽ, ഈ പ്രദേശത്ത് നന്നായി ജീവിക്കുവാനും ഒരുപാട് പാവങ്ങളെ സഹായിക്കാനുമുള്ള ഒരു കാരുണ്യത്തിന്റെ മനസ്സ് അവർക്കുണ്ടായിരുന്നു. പക്ഷേ അവർ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി എന്നുള്ളത് ദുഃഖകരമാണെങ്കിലും അവരെ ഓർമ്മിക്കുകയാണ്. ഇവിടുത്തെ അംഗനവാടിക്ക് സ്ഥലം വിട്ടു നൽകിയത് ബഹുമാനപ്പെട്ട ചെറിയത്ത് ജോൺ ചേട്ടനാണ്. അദ്ദേഹത്തിന്റെ നല്ല മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
തീർച്ചയായിട്ടും ഒരു ഗ്രാമത്തിന്റെ വികസനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പാതയാണ് അംഗൻവാടി എന്നത്. അംഗൻവാടിയിൽ നിന്നാണ് കുട്ടികൾ പഠനം ആരംഭിക്കുന്നത്. എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ ഗ്രാമങ്ങളിലുമൊക്കെ അംഗൻവാടികൾ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോവുകയാണ്. ഞാൻ ഇരുന്ന ദേവഗിരിയിലായിരുന്ന സമയത്ത് ജൂലൈ മാസത്തില്, എംഎൽഎ കേട്ടാൽ നന്നായിരുന്നു, അവിടെ ഒരു 6 സെന്റ് സ്ഥലം പള്ളിയിൽ നിന്ന് വാങ്ങിച്ച് പള്ളി ഇനീഷ്യേറ്റീവ് എടുത്ത് അവിടുത്തെ ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിന് വേണ്ടി അംഗൻവാടി തുടങ്ങാനായിട്ട് 3 സെന്റ് സ്ഥലവും ഒപ്പം തന്നെ 3 സെന്റ് സ്ഥലം വയോജന ക്ലബിന് വേണ്ടി പഞ്ചായത്തിന് വേണ്ടി പള്ളി ഇനീഷ്യേറ്റീവ് ചെയ്തതാണ്. അപ്പൊ പോന്നപ്പോ ഒരു ദുഃഖമുണ്ടായത്, അതിന്റെ തറക്കല്ലിടലോ അതൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ദുഃഖം. പക്ഷെ അതിവിടെ വന്നപ്പോ മറ്റു രൂപത്തില് പൂർത്തീകരിക്കാൻ സാധിച്ചതിലൊരു അഭിമാനവും സന്തോഷവുമുണ്ട്.
വാർഡ് മെമ്പർ മരിയ മാത്യു സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. മോളി തോമസ്, നിത PS, Sini Eldho, Maya CK, anganwadi teacher Shaija PA, helper mini PR, KP Charlie, Sabu Antony എന്നിവർ ആശംസകൾ നേർന്നു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡിന്റെ 146-ാം നമ്പർ അംഗൻവാടിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നിർവഹിച്ചത്. ഇതിലേക്ക് നമ്മുടെ ആദരണീയനായ ശ്രീ എൽദോസ് കുന്നപ്പള്ളി അവർകളും പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ബാക്കി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, നമ്മുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ, ബാക്കി നമ്മുടെ ഈ സ്ഥലം വിട്ടുതന്ന ശ്രീ ജോൺ ചിറയത്ത് കുടുംബവും ബാക്കി നമ്മുടെ അംഗൻവാടി ടീച്ചർ, ICDS supervisor എന്നിവർ ഇതിൽ പങ്കെടുത്തു.
നമ്മുടെ ഈ അംഗൻവാടിയുടെ ഉദ്ഘാടനം നടത്തിയത് ശ്രീ എൽദോസ് കുന്നപ്പള്ളി അവർകളാണ്. വളരെ മനോഹരമായി നമ്മുടെ അംഗൻവാടിയുടെ കെട്ടിടം പണി പൂർത്തീകരിച്ചു. പിന്നെ ബാക്കി നമ്മുടെ ഈ അംഗൻവാടിയിൽ പഠിക്കുന്നത് 16 കുട്ടികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അംഗൻവാടി ഇരിക്കുന്നത് നമ്മുടെ വിട്ടുതന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥൻ ശ്രീ ജോൺ ചിറയത്ത് അവർകൾ തന്ന സ്ഥലത്താണ് ഇരിക്കുന്നത്.
അങ്കണവാടിക്ക് സ്ഥലം നൽകിയ C G John Chirayath, ward member Maria Mathew, Manoj PV എന്നിവരെ എംഎൽഎയും ഫാദർ സെബാസ്റ്റ്യൻ പട്ടോളിയും ചേർന്ന് ആദരിച്ചു. വിവിധ അങ്കണവാടിയിലെ ടീച്ചർമാർ, നാട്ടുകാർ, തൊഴിലുറപ്പ് അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. News bureau, Koovappady.